ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ നേന്ത്രപ്പഴം ഉണ്ടാവില്ല, തൊലി കറുത്തു പോയത്, അങ്ങനത്തെ നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു പലഹാരം. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിനുള്ളൊരു ഫില്ലിങ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ടിട്ടൊന്ന് പൊരിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇതാ 2 കൈപ്പിടിയിൽ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അധികമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതന്നെ കറക്റ്റ് പാകത്തിനുണ്ടാവും. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പഞ്ചസാരയിലൊന്ന് ഉരുകി വരുന്ന സമയം വരെ ഒന്ന് ചൂടാക്കിയെടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ചിലർക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുണ്ടാവില്ല, അങ്ങനെയുള്ളവർ ഒഴിവാക്കിയാൽ മതി. ഇപ്പോൾ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഞാൻ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തോല് കറുത്ത് പോയ പഴമാണിത്. പിന്നെ ഇത് വേറെ എന്ത് ഉണ്ടാക്കിയെടുത്താലും ആരും കഴിക്കൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു പലഹാരമാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതിന്ന് 2 പഴമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പഴം മിക്സീൻ്റെ ജാറിലേക്ക് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. വലിയ 2 പഴമാണ് എടുത്തത്. പിന്നെ ഇത് ഇതിലേക്ക് 2 മുട്ട കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഈ പഴത്തിൻ്റെ മധുരം തന്നെ ഉണ്ടാവും പിന്നെ പാകത്തിനായിട്ട്. ഇപ്പോൾ ഇത് അടിച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നേരത്തെ ഞാൻ തേങ്ങ റെഡിയാക്കി എടുത്ത ആ ഒരു പാൻ തന്നെയാണ് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ അടിച്ച് വെച്ച ആ കൂട്ടിൻ്റെ അകത്തുനിന്ന് പകുതി ഭാഗം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പകുതി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലെവലാക്കി എടുത്തതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. പിന്നെ 1 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഈ സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോകും. പിന്നെ പഴം മുട്ടയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് റെഡിയാക്കി വെച്ച മസാല ഉണ്ടല്ലോ തേങ്ങേൻ്റെ, ആ ഒരു മസാല ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം തന്നെ തേങ്ങ മസാല പിന്നെ ഇട്ട് കൊടുത്താൽ അത് അടിയിലേക്ക് ഇങ്ങനെ പോകും. പിന്നെ ഇതൊന്ന് സെറ്റായതിന് ശേഷം ഇട്ട് കൊടുത്താൽ കറക്റ്റായിട്ട് തന്നെ ഇവിടെ നിൽക്കും.
ഇപ്പോൾ ഇതാ തേങ്ങ മൊത്തം ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പിന്നെ കൂട്ടുണ്ടല്ലോ അടിച്ച് വെച്ചാൽ പകുതി ഭാഗം നമ്മൾ മാറ്റി വെച്ചിക്കല്ലേനോ, ആ ഒരു ബാക്കി വന്ന കൂട്ട് ഇതിൻ്റെ മേലെയായിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഇത് മേലെ ഭാഗം മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് മേലെ ഭാഗം ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഞാൻ വേറൊരു പാന് മറ്റേ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ ഇത് വെച്ച് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിലൊരു 8ഓ 10ഓ മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. ആ ഒരു ടൈം കൊണ്ട് തന്നെ ഇത് സെറ്റായി കിട്ടും. ഇപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊരു 8 മിനിറ്റിന് ശേഷമാണ് തുറന്ന് നോക്കുന്നത്. കറക്റ്റായിട്ട് തന്നെ മേലെ ഭാഗമെല്ലാം നല്ല ഡ്രൈ ആയി കിട്ടിക്ക്. ഇനി ഇത് വേറൊരു പാനിൻ്റെ മേലെ കുറച്ച് നെയ്യ് പുരട്ടി കൊടുത്തതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലൊരു 2 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ തന്നെ ഇത് റെഡിയായി കിട്ടും. ഇനി ഇത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേന്ത്രപ്പഴം ഇങ്ങനെ തോല് കറുത്ത് പോയ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ നമ്മൾ കളയാറാണ് പതിവ്. അത് നമ്മൾ എന്തുണ്ടാക്കിയെടുത്താലും അതിനൊരു ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തന്നെ ഇത് കഴിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ മുട്ടയും പഴവും ആയതുകൊണ്ട് തന്നെ നല്ലൊരു സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഇത് ഉണ്ടാക്കിയെടുക്കാൻ അധികം പണിയൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ തേങ്ങയും പിന്നെ അണ്ടിപ്പരിപ്പും കിസ്മിസും മൂപ്പിച്ചെടുത്തിട്ട് തേങ്ങ ചേർത്ത് കൊടുത്ത് ആ ഒരു റെഡിയാക്കേണ്ട പണിയേ ഉള്ളൂ. അതിനൊന്നും അധികം സമയം വേണ്ടല്ലോ, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുമല്ലോ. ഇതിപ്പോൾ ഇതാ മുറിച്ച് നോക്കുമ്പം കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈസി സ്നാക്സായത്.